എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി കബഡി വെച്ച് നോക്കി പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. വിശാഖം നക്ഷത്രം, അതായത് കന്ദഷഷ്ടി കഴിഞ്ഞ് കന്ദഷഷ്ടി ഇന്നായിരുന്നു. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ ഇതുവരെ നമ്മുടെ ഭഗവാനെ, സുബ്രഹ്മണ്യ ഭഗവാനെ കണ്ടിട്ടില്ലെങ്കിൽ വിശാഖം നക്ഷത്രക്കാർ എത്രയും വേഗം തന്നെ ഭഗവാനെ പോയി കാണുക. ഏകദേശം കന്ദഷഷ്ടി കഴിഞ്ഞതോടുകൂടി സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒന്നും കൂടെ ചൈതന്യ കാര്യങ്ങൾ വർദ്ധിച്ചേക്കാണ്. അപ്പോൾ വിശാഖം നക്ഷത്രം തന്നെയല്ല, ഏതൊരു നക്ഷത്രക്കാരും കന്ദഷഷ്ടിയുടെ ദിവസവും കന്ദഷഷ്ടി കഴിഞ്ഞുള്ള ദിവസവും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്നത്, ക്ഷേത്രദർശനം നടത്തുന്നതും നമ്മുടെ ഉദ്ദേശമായ, അതായത് നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ ഭഗവാനോട് പറയുവാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അടുത്ത കന്ദഷഷ്ടിക്ക് മുമ്പ് നമുക്കിത് സാധിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വിശാഖം നക്ഷത്രക്കാർ 2025 തീരാറായി. ഇതുവരെ സാമ്പത്തികപരമായി കരകയറിയില്ല, അതായത് വീട് വെച്ചില്ലേ, വീട് പണി തീരുന്നില്ല, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന വിശാഖം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഭക്തജനങ്ങൾക്ക്, വിശാഖം നക്ഷത്രക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ആദ്യം തന്നെ വിശാഖം നക്ഷത്രക്കാർ ഒരു വെള്ളിയുടെ ഒരു ആൾരൂപം മേടിക്കുക, വെള്ളിയുടെ ആൾരൂപം മേടിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു തേങ്ങ, ഈ തേങ്ങയുടെ കൂട്ടത്തിൽ ഭഗവാന് ചാർത്താനുള്ള ഉടയാട, ഉടയാടയുടെ കൂട്ടത്തിൽ ഒന്നെങ്കിൽ ഒരു മുല്ലപ്പൂ മാലയോ അല്ലെങ്കിൽ ചെത്തിയും തുളസിയും കിട്ടിയ എന്തെങ്കിലും ഒരു നമുക്ക് വീടിൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പൊക്കമുള്ള വിഗ്രഹത്തിന് ചാർത്താൻ പറ്റുന്ന വലിയൊരു മാല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് വെക്കണം, ഒരു തളികക്കകത്ത് വല്ലതും വെക്കുക. വെച്ചിട്ട് ഈ ആൾരൂപം ഭഗവാന്റെ നേരെ നിന്നിട്ട് നമ്മുടെ നെറ്റിക്ക് വെക്കണം. നെറ്റിക്ക് വെച്ചിട്ട് ഒരു 3 തവണ നമ്മൾ ഒഴിയണം. ഒഴിഞ്ഞ് വെച്ചിട്ട് അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്ക് ഒരു തേങ്ങ ഉണ്ടാകണം, ഒരു ഉടയാട ഉണ്ടാകണം, ഒരു മാല ഉണ്ടാകണം. ഇത്രയും കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളനുസരിച്ച് ഭഗവാൻ ആ കൂട്ടത്തിൽ ഫ്രൂട്ട്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ച ഫ്രൂട്ട്സുകൾ ഐറ്റംസ് എല്ലാം നമുക്ക് ഭഗവാന് വെക്കാം. ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മാമ്പഴമാണ്. ഇതെല്ലാം കൂടെ ഒരു തളിയക്കകത്ത് വെച്ചിട്ട് 6 പ്രദക്ഷിണം വിശാഖം നക്ഷത്രക്കാർ വെക്കുക. 6 വലത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കാര്യകാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാന്റെ നടക്കി വെക്കുക. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ അഷ്ടോത്തര, അതായത് സുബ്രഹ്മണ്യ അഷ്ടോത്തര അർച്ചന വളരെ ശക്തിയുള്ളതാണ്. അത് താമര കൊണ്ടോ മുല്ലപ്പൂ കൊണ്ടോ തിരുമേനിയെ കൊണ്ട് ചെയ്ത് അതിൻ്റെ പ്രസാദം നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ വെക്കുവാണെങ്കിൽ സാമ്പത്തിക ഉയർച്ച തീർച്ചയായിട്ടും നമുക്ക് മാറ്റം തന്നെ ഉണ്ടാകും. അതായത് സാമ്പത്തികത്തിലൊക്കെയുള്ള വാതിൽ തുറന്നു തരും സാമ്പത്തിക ഉയർച്ച. വിശാഖം നക്ഷത്രക്കാർ ഇത് എത്രയും പെട്ടെന്ന് തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പോൾ ആ രൂപം വെക്കുന്നതുകൊണ്ട് വിശാഖം നക്ഷത്രക്കാരുടെ 2025 തീരുന്നപ്പുറം ശത്രുദോഷങ്ങളുള്ള സാമ്പത്തികപരമായ തടസ്സങ്ങളും കാര്യങ്ങളെല്ലാം മാറും. അതേപോലെ തന്നെ തേങ്ങ, ജാതകപരമായ എല്ലാ ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടിയാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് തേങ്ങ വെക്കാൻ പറഞ്ഞത്. ഉടയാട സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ഉണ്ടാകാനും നമുക്ക് ഭഗവാൻ എന്ത് ചെയ്ത് നമ്മൾ ഉടയാട കൊടുത്ത് പിന്നെ നമ്മുടെ ജാതകത്തിലെ ഭാഗ്യങ്ങൾ തെളിയാൻ വേണ്ടി നമ്മൾ ഭഗവാന് മാലയും വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ ഭഗവാനോട് പറഞ്ഞാലും ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി ഭഗവാൻ ഇഷ്ടമുള്ള മാമ്പഴം, അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഇതൊക്കെ വെച്ച് 6 വലത്ത് വെച്ച് ഭഗവാന്റെ മുമ്പിൽ വെക്കുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെക്കുക. ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിറ്റേ ദിവസം തൊട്ട് നമ്മുടെ കർമ്മത്തിലുണ്ടാകുന്ന, അതായത് ജാതകപരമായ തടസ്സങ്ങളും ശത്രുക്കൾ ചെയ്ത തടസ്സങ്ങളെല്ലാം മാറി നമുക്ക് എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് ഈ 2025 തീരുന്നപ്പോൾ നമുക്ക് vishakam നക്ഷത്രക്കാർക്ക് അത് തീർച്ചയായിട്ടും എത്താൻ പറ്റും. ചിലവർക്ക് സ്വന്തമായിട്ട് വീട് പണിയൊക്കെ തടസ്സം പെട്ട് കിടക്കുന്നവർക്കൊക്കെ ലോണൊക്കെ പാസ്സാകും. അഥവാ നിങ്ങളുടെ വീട് പണികളും കാര്യങ്ങളൊക്കെ കറക്റ്റായില്ലെങ്കിൽ ഒരു വാസ്തു അറിയാവുന്ന രീതിയിൽ വാസ്തു സംബന്ധമായ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ വാസ്തു നോക്കിയിട്ടും വീട് പണി തീർന്നെങ്കിൽ ആ സ്ഥലത്തിന് എന്തെങ്കിലും സർപ്പപരമായ ദോഷമോ വലത്തുപോക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കി കറക്റ്റ് ചെയ്യുക. വാടകയ്ക്ക് കിടക്കുന്നവർ സ്വന്തമായിട്ട് ഒരു വീട് അടുത്ത കന്ദഷഷ്ടിക്ക് നമുക്ക് സ്ഥലവും വീടും കിട്ടാനുള്ളതെന്ന് പ്രാർത്ഥിച്ച് വേണം vishakam നക്ഷത്രക്കാർ ഇത് ചെയ്യാൻ വേണ്ടി. ഒപ്പം തന്നെ ജോലിയിൽ പുരോഗതികൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ അഷ്ടോത്തരം അർച്ചന ഭഗവാന് മുല്ലപ്പൂ കൊണ്ടോ താമര കൊണ്ടോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം ഭഗവാന്റെ അടുത്ത് പോയി ചെയ്യുക. തിരുമേനിയോട് പ്രത്യേകം പറയണം. അഷ്ടോത്തര അർച്ചന നല്ല രീതിയിൽ തന്നെ ചെയ്യുക. ഈ തരുന്ന പ്രസാദം നമ്മുടെ വീട്ടിൽ വെക്കുവാണെങ്കിൽ അതിന് മേലെ ഐശ്വര്യങ്ങളും കാര്യങ്ങളുണ്ടാകും. നമുക്ക് സ്വന്തം സ്ഥാപനമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രസാദം നമുക്ക് എന്താ പറയുക, vishakam നക്ഷത്ര സ്ഥാപനത്തിൽ വെച്ചാൽ സ്ഥാപനത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും കാര്യങ്ങളും vishakam നക്ഷത്രക്കാർക്കുണ്ടാകും. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.